ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് സൗജന്യ യാത്ര നടത്തണമെന്നുള്ള ഗതാഗത വകുപ്പിൻ്റെ ഉത്തരവിനെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം. എന്താണ് നിങ്ങൾക്ക് ഈ ഉത്തരവിനെ പറ്റി പറയാനുള്ളത്?
ഉത്തരം തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് വെറുതെ പോലെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാർ പറയുമ്പോൾ അങ്ങോട്ട് ചെയ്യാനുള്ള കാര്യം. ഇതൊക്കെ ഗൾഫിൽ നടക്കും, ഇവിടെ നടക്കുമോ, കേരളത്തിൽ നടക്കുമോ?
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, ഗൾഫിൽ ഈ ഓട്ടോ ഉണ്ടോ?
ഓട്ടോ ഇല്ലെങ്കിൽ ടാക്സി ഇല്ലേ? അപ്പോൾ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ കുറേ കാലം ഗൾഫിലുണ്ടായിരുന്ന ആളുകളാണ്, നമുക്കറിയാം. നമ്മൾ ടാക്സി ഓട്ടിയ ആളുകളാണ്. ഇത്ര ടാക്സി അവിടെ ഓട്ടോ ഇത് സാധാരണക്കാരുടെ നാടല്ലേ, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ.
അതേപോലെ ഈ മീറ്ററും പകുതിയും റൂറൽ ഏരിയകളിൽ വാങ്ങണം എന്നുള്ള നിയമമുണ്ടല്ലോ, ആ നിയമം നടപ്പിലാകാതെ മീറ്റർ ഇട്ട് ഓടണം എന്ന് പറഞ്ഞ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
നമ്മൾ ഈ മലയോര മേഖലയിലും നമ്മളെ പരിധിക്ക് നിശ്ചയിച്ച പരിധിക്ക് പുറത്തും നമ്മൾ 5 കിലോമീറ്റർ 5.5 കിലോമീറ്റർ 6 കിലോമീറ്റർ നമ്മൾ സിറ്റിക്ക് അകത്തും പുറത്തും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കിലോമീറ്റർ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പരിധിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മീറ്ററിലുള്ള 50% വാങ്ങാം എന്നുള്ള ഒരു നിയമം മലയോര മേഖലയിലടക്കം ഗവൺമെൻറ് അംഗീകരിച്ച് നിലവിൽ സർവീസ് നടത്തി പോരുന്നതാണ്. ആ സംവിധാനം തകർക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രിയും കമ്മീഷണറും നടപ്പിലാക്കി വരാനുള്ള ഉത്തരവിറക്കിയത്. അത് ഒരു കാരണവശാലും തൊഴിലാളികൾക്ക് അംഗീകരിച്ച് പോരാൻ കഴിയാത്ത രീതിയാണ്. ഇപ്പോൾ നമ്മൾ ഡീസലിൻ്റെ വില വർധനവ്, ഇന്ധനങ്ങളുടെ വില വർധനവ്, ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ വില വർധനവ്, അങ്ങനെ എല്ലാ തരത്തിലും തൊഴിലാളികൾ വലിയ പ്രയാസം അനുഭവപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെയുള്ള കരി നിയമങ്ങൾ തൊഴിലാളികളെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് ഇവിടെ ഉള്ളത്. തൊഴിലാളി പ്രതിനിധികളുമായിട്ടും യാതൊരു ചർച്ചയോ സംവിധാനങ്ങളോ ഒന്നും ഉള്ളപ്പോൾ ചർച്ച നടത്താതെ സ്വന്തം നിലയ്ക്ക് ഇത്ര ട്രേഡ് യൂണിയനുകൾ ഇവിടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ച് പോരുന്നതാണ്. ഒരു ട്രേഡ് യൂണിയനോടും ഒരു അഭിപ്രായവും നമ്മളെ സർക്കാരോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയോ അല്ലെങ്കിൽ കമ്മീഷണർമാരോ RTO മേഖലയിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും നടത്താതെയാണ് ഇങ്ങനത്തെ ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ അടിച്ചേൽപ്പിച്ചത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠനവും ഇതിനെപ്പറ്റി നടത്തിയിട്ടില്ല. സ്വന്തം തീരുമാനം എന്നുള്ള നിലക്ക് അങ്ങോട്ട് തീരുമാനം എടുക്കുകയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. കാരണം നിലവിൽ മീറ്ററും പകുതിയും എന്നുള്ള ഒരു ചാർട്ട് അല്ലെങ്കിൽ ഒരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഔട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, അതല്ലേ?
അതെ അതെ, അതാണ് ശരി, അതിൻ്റെതായ ശരി അതാണ്. നമ്മളോട് ആലോചിച്ചിട്ടില്ല, ഒരു ട്രേഡ് യൂണിയനുമായിട്ടും ബന്ധപ്പെട്ടില്ല. എല്ലാ ട്രേഡ് യൂണിയനുകളും ഇതിനോട് അനുബന്ധിച്ചിട്ട് വലിയ പ്രതിഷേധത്തിലാണുള്ളത്. ഇനിയും ഇതൊരു പ്രതിഷേധത്തിന് തുടക്കം മാത്രമാണ്. ഈ ഉത്തരവ് പിൻവലിക്കുന്നവരെ തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. ഇനിയും ഈ പ്രതിഷേധങ്ങൾ സംസ്ഥാന ലെവലിലും സംസ്ഥാന പണിമുടക്കിലേക്ക് വരെ ഈ നിയമം പിൻവലിച്ചില്ലെങ്കിൽ പോകും എന്ന് പറയാണ്. ഈ തൊഴിലാളികളെ പ്രയാസങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടുത്തെ സർക്കാരിനോടും ഈ ഗതാഗത മന്ത്രിയോടും ഈ കമ്മീഷണർമാരോടും പറയാനുള്ളത്.
ഈ നിയമം ഇവർ കൊണ്ടുവരുന്നേരം ഇത് ടാക്സി കാറുകൾക്ക് അങ്ങനെയുള്ള ക്യാബുകൾക്കൊക്കെ ബാധകമല്ലേ?
അത് ഇതിപ്പോൾ ഞങ്ങൾക്ക് പാസ്സാക്കി കഴിഞ്ഞാൽ ഇത് കാറുകൾക്കും ടാക്സിക്കും മറ്റുള്ള വാഹനങ്ങൾക്കും അത് ബാധകമാവുമല്ലോ.
ഇതേപോലെ മീറ്റർ ചാർജാണ്, അല്ലെങ്കിൽ ഒരു ഫിക്സ്ഡ് ചാർജ് കൊടുത്ത് അതിനൊരു മീറ്റർ ഓട്ടോറിക്ഷ ഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ കാറുകളിലും ഘടിപ്പിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് കാറുകളിൽ ഘടിപ്പിക്കുന്നില്ല? അതിനെപ്പറ്റി ആരും ചോദ്യം ചെയ്യുന്നില്ല.
ഇത് ആദ്യം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഓട്ടോയിൽ ഇറങ്ങുന്ന സമയത്ത് കാറിൽ മീറ്റർ പതിപ്പിച്ചും കൊണ്ടായിരുന്നു ഓടിയിരുന്നത്. ഇപ്പോൾ ആ മീറ്ററൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഒക്കെ ടൂറിസ്റ്റ് ടാക്സിയൊക്കെ ഏറ്റവും ഇതായിട്ടാണല്ലോ ഇപ്പോൾ ഓടുന്നത്, മറ്റുള്ള രൂപത്തിലാണ്. ഞാനിപ്പോൾ 42 കൊല്ലമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. മിനിമം ചാർജ് 1.5 ഉറുപ്പ്യോളം ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. അയച്ചാൽ 2.5 കിലോമീറ്റർ ആയിരുന്നു അന്ന് പറഞ്ഞാൽ. അന്നത്തെ നിയമം ഇന്നും പാലിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ റൂറൽ മേഖലയിലാണിപ്പോൾ വലിയ പ്രശ്നം. ഇപ്പോൾ ഈ റൂറൽ മേഖലയിൽ കറക്റ്റ് തന്നെ മീറ്ററും പകുതിയും ഞങ്ങൾ വാങ്ങിക്കുന്നില്ല. ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പം കിലോമീറ്റർ നോക്കിയിട്ട് ഒരു മാക്സിമം ഒരു 10-20 ഇപ്പോൾ ഒരു മിനിമം ചാർജ് മിനിമം ഓട്ടോ കഴിഞ്ഞാൽ അതിൻ്റെ മേലോട്ട് ഞങ്ങളൊരു 50 രൂപേൻ്റെ ഓട്ടോ ഒക്കെ ഓടുകയാണെങ്കിൽ ഒരു 10 രൂപ ഒരു 15 രൂപ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിലാണ് ഞങ്ങൾ കൂടുതൽ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ നമ്മളെ ഈ ട്രാൻസ്പോർട്ട് മന്ത്രി നമ്മൾക്ക് ഈ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കാട്ടി മുൻകൂർ ട്രാൻസ്പോർട്ട് മന്ത്രി ഇതും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഞങ്ങളെപ്പോലത്തെ കുറേ റൂറൽ വണ്ടിക്കാരും ഈ CC വണ്ടിക്കാരും കുറേയുണ്ട്. അവർക്കുള്ള സ്റ്റാൻഡുകളോ മറ്റുള്ള കാര്യങ്ങളോ അത് ഏർപ്പെടുത്താൻ അതിനൊന്നും ഒരു പ്രശ്നം ഇതുമില്ലാതെ ഇതിപ്പം നമ്മളെ നേരേക്ക് വേണ്ടാത്ത ഓരോ കരിനിയമങ്ങളെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളെ ഈ സർക്കാരിൻ്റെ ഇത് മന്ത്രിൻ്റെ ട്രാൻസ്പോർട്ട് മന്ത്രിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങൾ.
അതുപോലെ ഇതിപ്പം ബഹുഭൂരിഭാഗം തൊഴിലാളികൾക്കും അതേപോലെ ഈ ജനങ്ങൾക്കും ഇതിനെപ്പറ്റി കൃത്യമായൊരു അവയർനെസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല. ഈ മീറ്ററും പകുതിയും ചോദിക്കുന്ന നേരം മീറ്ററിലുള്ള കാശ് തന്നാൽ മതി എന്നുള്ള രൂപത്തിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അപ്പോൾ റൂറൽ ഏരിയകളിലുള്ള ചാർജിനെ പറ്റി കൂടുതലൊന്നും ഈ ജനങ്ങൾക്കും അതേപോലെ ഡ്രൈവർമാർക്കും അറിയില്ല. അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ചോദ്യം വ്യക്തമായില്ല. ചോദ്യം
റൂറൽ ഏരിയകളിലുള്ള ചാർജ് എങ്ങനെ എന്നുള്ളതിനെപ്പറ്റി ജനങ്ങൾക്കും തൊഴിലാളികൾക്കും കൃത്യമായ ഒരു അവയർനെസ് ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. ഉള്ള സംഗതി തന്നെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ജനങ്ങളുടെ ഭാഗത്തേക്ക് ഏത് രൂപത്തിലാണ് ഇതിൻ്റെ ഈ ചാർജും കാര്യങ്ങളുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത്?
ഇത് പിന്നെ റൂറൽ ഏരിയയിലൊക്കെ തന്നെ പ്രത്യേക ചാർജ് ഉണ്ട്. അത് ഏകദേശം ജനങ്ങൾക്കറിയാം. അറിയില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ജനങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ നടന്നു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇടുത്തിയുമായി പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു തീരുമാനമായിട്ട് വരേണ്ട യാതൊരു വിഷയമൊന്നും ഇപ്പോൾ പൊതുവിലില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നുവെച്ചാൽ ഒരു ഏകപക്ഷീയമായ ഒരു ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക, ആ രീതിയിലൊരു പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ തൊഴിലാളികളുടെ ഇടയിൽ വലിയൊരു സംഘർഷം തൊഴിലാളികളും യാത്രക്കാരും തമ്മിൽ ഉണ്ടാക്കുന്ന രീതിയിലൊരു തീരുമാനം പെട്ടെന്ന് എടുത്തു വരിക എന്ന് പറയുമ്പോൾ അത് എന്താണ് അതിൻ്റെ ലോജിക്ക് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള വലിയൊരു പ്രക്ഷോഭത്തിലേക്ക്, ഇത് തുടക്കമാണ്, വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ തയ്യാറാവുന്നത്. സർക്കാർ അത് കണ്ട് തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടു കൂട്ടർക്കും നല്ലത്. അതേ ഞങ്ങൾക്ക് അതിൽ ആ കാര്യത്തിൽ പറയാനുള്ളൂ. അതാണ്. പിന്നെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിപ്പോൾ ചാർജിനെ കുറിച്ച് ബോധവാന്മാരാണ്, അവർ തരുന്നുണ്ട്, തൊഴിലാളി വാങ്ങുന്നുണ്ട്. വലിയ പ്രയാസങ്ങളൊന്നും ഒരു മേഖലക്കകത്തും പറയത്തക്ക രീതിയിലില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്ര ഒരു കടുത്ത തീരുമാനമായിട്ട് വരേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
അതുപോലെ മുൻനിര മാധ്യമങ്ങൾ കൃത്യമായ ഒരു ഇത് കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ കേട്ടും കാഞ്ഞ് പടച്ചു വിടുക എന്നുള്ളതല്ല, മീറ്റർ ഇട്ട് ഓടുക എന്നുള്ളതല്ല, മീറ്റർ എങ്ങനെ ഇടണം, ഏത് രൂപത്തിലാണ്, അതിൻ്റെ സമയക്രമം എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ഏതൊക്കെ ഏരിയയിൽ ചാർജ് വാങ്ങണമെന്നുള്ളത് കൃത്യമായി ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ഉത്തരവിൽ കഴിഞ്ഞ ചാർജ് കൂട്ടിയപ്പം പറഞ്ഞതാണ്. ആ ഉത്തരവുകളൊന്നും കാണിക്കാതെ മീറ്റർ ചാർജ് വാങ്ങുക എന്നുള്ള രൂപത്തിലാണ് മുൻധാരാ മാധ്യമങ്ങൾ പറഞ്ഞത്.
ഇതിൻ്റെ ഒരു കൃത്യമായ വിവരം ഒരു ട്രേഡ് യൂണിയനോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കോ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ നമ്മളിവിടെ ഒരു മീറ്റർ സംവിധാനത്തിൽ നഗരത്തിലൊക്കെ സർവീസ് ഉണ്ടായിരുന്നു. കോഴിക്കോട് നഗരത്തിലൊക്കെ നമ്മൾ മീറ്റർ സംവിധാനത്തിൽ തന്നെയാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറ്റിക്കകത്ത് നിന്ന് പുറത്തു പോയാൽ മാത്രമേ ഉള്ളൂ മീറ്ററും അതിൻ്റെ 50% വാങ്ങുന്നുള്ളൂ. മലയോര മേഖലയിൽ നിലവിൽ ഈ സംവിധാനം ഉള്ളതാണ്. 50% മീറ്ററും അതിൻ്റെ 50% വാങ്ങിക്കാം എന്ന് സർക്കാർ ഇതുവരെ ഉത്തരവുള്ളതാണ്. അതൊക്കെ ലംഘിക്കുന്ന തരത്തിലേക്കാണ് ഈ നിയമം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് വലിയ യാത്രക്കാരും തൊഴിലാളികളും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവിടെ യാത്രക്കാരും തൊഴിലാളികളും തമ്മിൽ ഒരു വിഷയവുമില്ല. ഇത് സംഘർഷത്തിലേക്ക് തൊഴിലാളിയും യാത്രക്കാരും തമ്മിലുള്ള ഡ്രൈവർമാരും യാത്രക്കാരും തമ്മിൽ സംഘർഷത്തിലേക്ക് നീങ്ങിപ്പോകും. ഇത് വലിയ സംഘർഷം ഉണ്ടാക്കാനാണ് ഈ ഉത്തരവ് ഇപ്പോൾ സാധിക്കുള്ളൂ. ഇതിപ്പോൾ ഒരു സംഘർഷത്തിൽ 1-ാം തീയതി മുതൽ ഈ ഉത്തരവ് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിക്കണം പതിപ്പിക്കണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം നടപ്പിലാവും, അല്ലെങ്കിൽ എത്ര ഇത് കിലോമീറ്ററിൽ മീറ്ററിൽ ഈ സംവിധാനം കൊണ്ടുവന്നിട്ടല്ലേ ഇതിങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള. മീറ്ററിൻ്റെ 50% നമ്മൾ സിറ്റിക്ക് പുറത്തേക്ക് മേടിക്കുന്നതാണ്, അത് മലയോര മേഖല മേടിക്കുന്നത്. അത് മീറ്ററിൽ ഉൾപ്പെടുത്തണം. എന്നിട്ട് മീറ്റർ ആ സംവിധാനത്തിലേക്ക് കൊണ്ടുവരണം. ആകെ ഒരു മീറ്ററിൽ 5-ഓ 10-ഓ മിനിറ്റിൻ്റെ ഒരു കാര്യമുള്ളൂ മീറ്ററിൽ ഈ നിലവിലുള്ള ഈ രീതി കൊണ്ടുവരാൻ. അതൊന്നും ചെയ്യാതെ ഇപ്പോഴും നമ്മൾ പഴയ കാലഹരണപ്പെട്ട 50 പൈസ വിനിമയത്തിൽ, ഇപ്പോൾ 50 പൈസ പോലും വിനിമയത്തിലില്ല. ഇപ്പോഴും മീറ്ററിലൊക്കെ 50 പൈസയാണ് കാണുന്നത്. 1.80 ഒരു പോയിന്റിൽ ചാടുന്നത്. 50 പൈസയൊന്നും ഇപ്പം വിനിമയത്തിൽ തന്നെ കാണാൻ കഴിയുന്നില്ല. ആ ഇതിലുള്ളപ്പോഴാണ് നമ്മൾ ഇവിടെ 50 പൈസയാണ് നമ്മളെ മീറ്ററിൽ ചാടുന്നത്. അതൊക്കെ ആളുകളായിട്ട് വലിയ സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്. തൊഴിലാളികളും ഡ്രൈവർമാരും ഉള്ള ആളുകളും യാത്രക്കാരായിട്ട് നല്ല രീതിയിൽ യാത്രക്കാർ നമ്മളോട് സഹകരിച്ച് പോരുന്നതാണ്. കോഴിക്കോട് നഗരത്തിലൊന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ട് തൊഴിലാളികളും യാത്രക്കാരും തമ്മിൽ ഒരു പ്രശ്നമില്ല. ഇത് പ്രശ്നം ഉണ്ടാക്കാനുള്ള സാഹചര്യമാണ് ഇടയാക്കുക. ഇതാണ് ഇതിനെ പറ്റിയിട്ടുള്ള പറയാനുള്ളത്.
എൻ്റെ അഭിപ്രായത്തിൽ സിറ്റിയിൽ ഓടുന്ന വാഹനങ്ങൾക്ക്, അതായത് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഓടുന്ന വാഹനങ്ങൾക്ക് മീറ്റർ ചാർജും റൂറൽ ഏരിയകളിലുള്ള വാഹനങ്ങൾക്ക് മീറ്ററും പകുതിയുള്ള ചാർജ്, അതായത് 22 രൂപ 50 പൈസ എന്നുള്ള പെർ കിലോമീറ്റർ ചാർജിലേക്ക് മാറുന്ന മീറ്റർ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ്. അങ്ങനെ ആകുമ്പോൾ ഈ തൊഴിലാളികളും യാത്രക്കാരും തമ്മിലുള്ള സംഘർഷത്തിന് വഴി ഒരുക്കില്ല. ആ രൂപത്തിലാണ് ഈ സംഗതി നടപ്പിലാക്കേണ്ടിയിരുന്നത്. അതിനുശേഷം മാത്രമായിരുന്നു ഈ സ്റ്റിക്കർ മീറ്റർ ഇടാതെ യാത്ര ചെയ്യരുത് എന്നുള്ള സ്റ്റിക്കർ പതിക്കേണ്ടത്. അതിൽ തന്നെ സൗജന്യ യാത്ര എന്നുള്ള സംഗതി ഉൾപ്പെടുത്താൻ പാടില്ല. അത് നിയമലംഘനമാണ്, ഒരു മനുഷ്യൻ്റെ അവകാശ ലംഘനമാണ്. അവൻ തൊഴിലെടുക്കുന്നതിനുള്ള കൂലി അവന് കിട്ടിയേ മതിയാവൂ.
അതിൽ നിലവിൽ നമ്മളൊരു തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് അവന് കൃത്യമായ വേതനം കിട്ടണ്ടേ? ഇപ്പോൾ തന്നെ നമ്മൾ ഡീസലും പെട്രോളിനും ഇന്ധനങ്ങൾക്കാകെ വില വർദ്ധിച്ച് സ്പെയർ പാർട്സ്, ഇൻഷുറൻസ് പ്രീമിയം ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതിനൊന്നും യാതൊരു ഇതൊക്കെ ഇത്രയും നല്ല കൂടിയ 8200 രൂപയാണ് നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ടത്. അതുമാതിരി എല്ലാ ഫിറ്റ്നസ്സിന് ചാർജ് കൂട്ടിയിട്ടുണ്ട്, ടാക്സിന് ചാർജ് കൂട്ടിയിട്ടുണ്ട്, എല്ലാത്തിനും നമ്മൾ നിലവിൽ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഴയ നമ്മളിപ്പോൾ എത്ര ആനുപാതികം നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ മീറ്ററിൻ്റെ 30 രൂപയാണ് ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല, നമുക്കത് മതി. സാധാരണക്കാരൻ്റെ വാഹനമാണ് ഈ ഓട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധാരണക്കാരൻ്റെ വാഹനം പരമാവധി യാത്രക്കാർക്ക് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ടുവരുന്നതിന് പകരം ഇത്തരത്തിലുള്ള സംവിധാനം കൊണ്ടുവന്നാൽ ഈ തർക്കത്തിലേക്ക് നീങ്ങുന്നുള്ളൂ. നമുക്ക് അറിയാം, നമ്മളെ മേഖലയിൽ നല്ല രീതിയിൽ യാത്രക്കാരായിട്ട് ഇടപഴകി പോകുന്ന തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. യാതൊരുവിധ പ്രശ്നമില്ല. ഒന്നോ രണ്ടോ ഒരു വിഷയത്തിൻ്റെ പേരിൽ മൊത്തം തൊഴിലാളികളെ ഇങ്ങനത്തെ ഒരു നിയമം, കിരാത നിയമം അല്ലെങ്കിൽ കരി നിയമം അടിച്ചേൽപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ നിലവിലില്ല. ഇത് വലിയ ദോഷം തൊഴിലാളികളും യാത്രക്കാരും അല്ലെങ്കിൽ സർക്കാരിനോടും ഈ ഗതാഗത മന്ത്രിയോടൊക്കെ നമ്മളെ ഏറ്റവും താഴെ തട്ടിലെക്കുന്ന തൊഴിലാളി എന്ന നിലക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാവർക്കും അറിയാം, ഗതാഗത മന്ത്രിക്ക് അറിയാം, അല്ലെങ്കിൽ ജോയിൻറ്റ് കമ്മീഷണർ അറിയാം, ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന തൊഴിലാളികളാണ് ഓട്ടോ തൊഴിലാളികൾ. നമുക്കറിയാം, നമുക്കിവിടെ കേന്ദ്ര ഗവൺമെൻറ് ESI പദ്ധതി നടപ്പിലാക്കും, ഓട്ടോ തൊഴിലാളികളുടെ ഇടയിൽ ESI പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ട് 10 വർഷം കഴിഞ്ഞു, ഇന്ന് വരെ ESI പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ തൊഴിലാളികൾക്ക് യാതൊരു ഗുണമുള്ള ഒരു സംവിധാനം ചെയ്യാതെ ഇങ്ങനത്തെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ മുൻപിൽ നിൽക്കുമ്പോൾ തൊഴിലാളികൾക്കും അതിൻ്റെ വലിയൊരു പ്രതിഷേധം ഉണ്ടാകും.